അതിവില്ലാത്തൊരു കാറ്റും തണുപ്പും നേരെ ഒരുപാടായി ഈ പെണ്ണിനെ ഇതുവരെ കാണുന്നില്ലല്ലോ കൊച്ചിനാണ് ഇച്ചിരി സൗന്ദര്യം കൂടുതൽ കൊണ്ട് ആരെങ്കിലും വളച്ചിങ്ങോട്ട് കൊണ്ടുവരുമോ എന്നുള്ളതാ എന്റെ പേടി ആരായണ നാരായണ മുത്തശ്ശീ

പെണ്ണിന്റെ ഒരു പ്രേമം എന്ന് കുടുങ്ങിട്ടുണ്ടോന്ന് ഒരു സംശയം അതെന്താ അങ്ങനെ തോന്നാൻ അല്ല മൊബൈൽ റീചാർജ് കാശ് അല്ല അങ്ങനെ എന്താ കൊഴപ്പം ഉണ്ടെങ്കിൽ മുത്തശ്ശി ഫ്രീ ആയിട്ട് ഒരു ഉപദേശം തരാം ഉപദേശം ഉള്ളൂ ഇത് കേക്ക് പെണ്ണെ പിടിക്കുവാണെ അങ് പുളിന്തൊമ്പെ കേറി പിടിക്കണം അല്ലാതെ ഈ മുത്തശ്ശിയെ പോലെ പരുത്തിപ്പത്തലെ പിടിക്കരുത് പോയ അങ്ങനെ ഒരു കാമുകൻ കാമുകനുണ്ടെങ്കിൽ അവൻ ആദ്യം നിന്നെ ഒരു റെസ്റ്റോറന്റിലോട്ട് വിളിക്കും എന്നിട്ട് എന്നിട്ട് അവൻ പറയും നമുക്ക് ഫാമിലി റൂമിലോട്ട് ഇരിക്കാമെന്ന് എന്റെ മുത്തശ്ശി അതിനൊന്നും കൊഴപ്പില്ലേ അതിലീ കൊഴപ്പം ഇല്ലടി പെണ്ണെ അത് കഴിഞ്ഞ് അവൻ നിന്റെ കയ്യിലൊന്നും പിടിക്കും എന്നിട്ട് എന്നിട്ടൊരു ചുംബനം ചോദിക്കും അങ്ങനെ ഒന്നും ചോദിക്കാത്ത ആളാണ് അങ്ങനെയാണെങ്കിൽ അവന്റെ ലക്ഷ്യം നീയല്ലാണത്തില്ല ഇന്നതിന്റെ കാശു മുഴുവൻ നീ തന്നെ കൊടുക്കേണ്ടി വരും മുത്തശ്ശി ഒന്ന് എടി എടിപ്പെന്നെ ആ കഞ്ഞി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു വന്ന് കഴിച്ചേ മുത്തശ്ശി പോയി കിടന്നോ ഞാൻ വരാം ആരായണ നല്ല പാവം ഇതിന് ഞാൻ കളയോന്നൂല

വെറുതെ പറഞ്ഞിട്ട് കാര്യൊന്നുമില്ല പാവക്കുള്ളിൽ ഉണ്ടെങ്കിൽ എന്റെ മുമ്പിൽ വന്നൊന്ന് പ്രതീക്ഷപ്പെടും ആ പാവയുടെ തലയിൽ മൂന്ന് പ്രാവശ്യം തടവിയാൽ ഞാൻ ഒന്നേ ഒന്ന് രണ്ട് േ ഇല്ല തരാം ക്രൂതരാണ് പാല പൂക്കുമ്പോൾ വരും ആ ഫംഗസ് അല്ലെന്നോ പിന്നെ പാലയിൽ നിന്നും പാട്ടുമായിട്ട് വരും തമിഴ് പാട്ട് പാടുന്ന ചേട്ടൻ അത് ശിങ്കാരമേലൻ ഞാൻ ഗന്ധർവൻ ഗന്ധർവൻ ഗന്ധർവനോ എന്താ ഇവിടെ കന്യകുമാരായ സുന്ദരികളായ സ്ത്രീകളെ വശീകരിച്ച് വശത്താക്കാൻ വേണ്ടി വന്നതാണ് എന്തൊരു തണുത്ത കാറ്റായി അയ്യോ ഇത് സാധാരണ കാറ്റല്ല ചെന്നൈ പിടിച്ചോണ്ട് പോകാൻ വേണ്ടി ഗന്ധർവ ലോകത്ത് അധിപതി വരുന്നതാണ് അയ്യോ ഒരു കാര്യം ചെയ്യേ ആ പാവയെടുത്ത് ദൂരെ കളയ്യോ കളയാനോ എന്റെ കൊച്ചാ പാവ എടുത്ത് ദൂരെ കളയാളാം ദൂരെ എവിടെയെങ്കിലും കൊണ്ടു കൊച്ചി അയ്യോ <laughs> െ അത് ശിക്ക് ഞാൻ സോമക്കെ തെർപ്പിച്ചു ഈ സോമനും ശശിയൊക്കെ ഗന്ധർവ ലോകത്ത് പിന്നെ ഗന്ധർവ ലോകത്തുള്ളൂമോട്ട് വന്നത് അല്ല അപ്പൊ ഒരു പാവക്കാത്ത ഇങ്ങനെ രണ്ട് ഗന്ധർവരും ഞങ്ങള് കേരളത്തിലെ പെൺകുട്ടികള് സുന്ദരികളായ പെൺകുട്ടികള് വളരെ കുറവാണ് ഗന്ധർവ്മാരെ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് മേളിൽ സെറ്റ് ഒരു ഒന്നോ അല്ലെങ്കിൽ ചെയ്ത് പേരെങ്കിലും സെറ്റ് ചെയ്യും പക്ഷേ ഈ പ്രാവശ്യം രണ്ടുപേരെ സെറ്റ് ചെയ്തു ഉള്ള പെൺകുട്ടികളെല്ലാം വിദേശത്തേക്ക് വിദ്യാഭ്യാസം എന്ന് പോവല്ലേ അവസാനം കൊടുത്താണ് ഇനി വന്ന തല്ലുകൂല എന്നെ മനസ്സിലായില്ലേ ഞാന് നരിയായിട്ട് ും പട്ടിയായിട്ടും കഴുതി ആയിട്ടും ഇവരിട്ടും ബലസുണ്ട് ഞാൻ സംശയം ചോദിച്ചോട്ടെ നിങ്ങളുടെ ഇതിന്റെ ഉള്ളില് ലൈറ്റ് ഉണ്ടാവാറില്ലേ ലൈറ്റ് ഉണ്ടായിരുന്നു കാരണം ഉണ്ടായിരുന്ന കരം

ചിരിച്ചോ ആ എടാ നിന്നെ നോക്കി ആരാടാ ചിരിക്കാത്തത് ചിരിയോട് ഒരു എന്താ അതെ ഞാൻ ആ പെൺകുട്ടി എത്രമാത്രം സ്നേഹിക്കണോ നിനക്കറിയാവോ ഇല്ല അല്ല നീ ചോദിക്കി ഞാൻ ഈ കുട്ടി എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ ചോദിക്കാം ഏ ശശികർ ബാ കണ്യ ഈ പെൺകുട്ടിയെ നീ എത്രമാത്രം സ്നേഹിക്കുന്നു കടലോളം അവളെ സ്നേഹിക്കുന്നു ഈ ഞാൻ സ്നേഹിക്കുന്നു ഈ ഞാൻ അവളെ സ്നേഹിക്കുന്നു ആകാശത്തോളം ഞാൻ ആ കുട്ടിയെ സ്നേഹിക്കുന്നു ഞാൻ ആ നിൽക്കുന്ന കണ്ണികയായ പെൺകുട്ടിയെ എത്രമാത്രം സ്നേഹിക്കുന്നു എനിക്കറിയാമോ ഇല്ല എന്നാ നീ ചോദിക്ക് ഞാൻ പറയാം എത്രമാത്രം സ്നേഹിക്കുന്നുവെന്ന് ഞാനങ്ങനെ ചോദിക്കുന്നില്ല അല്ല ശശിയെ നീ ചോദ്യേ അല്ല എനിക്ക് കേൾക്കണ്ട ഞാൻ ചോദിക്കുന്നില്ല അല്ല നീ ചോദിച്ചെങ്കിലും എനിക്ക് പറയാൻ പറ്റും ശശി അത് അല്ല ഞാൻ ചോദിക്കുന്നു നീ പോവാ നീ നീ സ്നേഹിക്കുന്നു പറഞ്ഞല്ലോ കടലോളം കാര്യങ്ങളൊക്കെ നീ പോലെ ഞാൻ ചോദിക്കട്ടെ ശരിക്കും കേൾക്കണ്ടെന്ന് പറഞ്ഞില്ല പിന്നെ ശശി ചന്ദ്ര നമ്മളെ തമ്മിൽ അയ്യേഷൻ വലിയ പോകണ്ട അധികം നീ ചോദിക്കണ്ട ണെങ്കി മക്ക തറഞ്ഞോ ചാട്ടിയുണ്ടല്ലോ എന്റെ വാടി അവിടെ കടന്നു ഒരു ബാഗ്

ഇത് അമ്മച്ചി ഞാൻ അതെ മുത്തശ്ശി എന്റെ കയ്യിലൊരു പാവുന്നില്ലേ ആ പാവക്കാത്തുനിന്ന് ഇറങ്ങി വന്ന രണ്ട് ഗന്ധർവന്മാരാണ് അവര് നിന്നോട് ഞാൻ അപ്പഴേ പറഞ്ഞി കൊച്ചെ അതൊക്കെ വലിച്ചു ദൂരെ അല്ല അമ്മച്ചി ഞങ്ങളൊരു സംശയം ചോദിക്കാൻ വേണ്ടി വന്നതാ ഞങ്ങൾ രണ്ട് ഗന്ധർവ്മാരില്ലേ ഏറ്റവും ശ്രേഷ്ഠമായ ഗന്ധർഭൻ കഴിവുറ്റ ഗന്ധർവൻ ആരാണ് നിങ്ങള് രണ്ടുപേരും കൂടി ചേർന്ന് ഒരു നൃത്തം അവതരിപ്പിക്ക് അതിലേറ്റവും നന്നായിട്ട് നൃത്തം കളിക്കുന്നവനാരോ അവനാണ് യഥാർത്ഥ ഗന്ധർവൻ ഗാന്ധർവൻ 匈де үкіннің үкіннің үе Ґғылығын Ґғылың

ഇതെങ്ങനെ പണ്ട് നിങ്ങളെ മുതുമുത്തച്ഛൻ ഒരു രവീന്ദ്രൻ ഗന്ധർവൻ ഉണ്ടായിരുന്നു ഉള്ളിയായിരുന്നു എന്റെ പേര് രണ്ടുപേരും അയ്യോ മുത്തച്ഛനോട്ട് എന്റെ പേരാ അപ്പൊ പറഞ്ഞു വരുമ്പോ നമ്മളെല്ലാം ബന്ധുക്കളാ അതെ അതെ ഓടി ഓടി ഈ ഡാൻസ് കോമ്പറ്റീഷനിൽ ഞാൻ വിജയിച്ച സ്ഥിതിക്ക് ഞാൻ ഈ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോവാ അതങ്ങനെ കല്യാണം കഴിക്കും രണ്ടാമത്തെ മോനല്ലേ അതെ കെട്ടാൻ പറ്റത്തില്ല നമ്മളൊക്കെ ബന്ധുക്കളാടാ ഓ അപ്പൊ ശരിക്കും നമ്മൾ ഗന്ധർവുമാരല്ലോ ഞങ്ങളെ കൊണ്ടുപോവാൻ

ും രണ്ടു മുാലന്മാരെ ഇതിനകത്ത് കേറ്റാൻപേട്ട പാട് എന്തിനാ മുത്തശ്ശി അത് കളഞ്ഞേ പിന്നെ சகிக்க வையா அப்படா ரெண்டு கந்தர்வ மாரி காலம் மாரி கேரி போடி அகத்து